അല്ല ഈ നവകേരള സദസ്സ് അഭൂതപൂർവ്വമായ വിജയമായിരുന്നു വലിയ നിലയിൽ ജനങ്ങൾ ജനങ്ങളതിൽ പങ്കെടുത്തു എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതിൽ വലിയൊരു പങ്ക് കേരളത്തിലെ പ്രതിപക്ഷവും വഹിച്ചിട്ടുണ്ട് അതിന് അവരോട് പ്രത്യേകം പ്രതിപക്ഷത്തെ എല്ലാവരോടല്ല ചില നേതാക്കന്മാരോട് പ്രത്യേകം നന്ദി പറയാണ് കാരണം ഇങ്ങനെ ഓരോ സംസാരങ്ങൾ നടത്തുമ്പോൾ അവരുടെ ഒപ്പമുള്ള ആളുകൾ തന്നെ പരിപാടിയിലേക്ക് ഇടിച്ച് കയറുകയാണ് കാരണം ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും നാട്ടിലേക്ക് വരികയാണ് ജനങ്ങളെ കാണാൻ അത് ലോകത്ത് ആദ്യമായിട്ടാണ് അവരെയൊന്ന് കാണുക അതിൽ വലിയ താല്പര്യത്തോടു കൂടി ആളുകൾ വരിക അപ്പം അങ്ങനെയുള്ള താല്പര്യം എടുക്കുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുക അതിന് പോകേണ്ട കുഴപ്പമുണ്ടാക്കും പണ്ട് ഈ ഉത്സവങ്ങൾ തല്ലിപ്പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പരിപാടി നടത്താറുണ്ട് അടിയും കച്ചറിയും ഉണ്ടാക്കുക അങ്ങനെ ഉത്സവപ്പറമ്പിലേക്ക് ആള് വരാതിരിക്കാൻ വേറെ സെറ്റ് ചെയ്യുന്ന പരിപാടി ഇതുപോലെയൊക്കെയുള്ള പരിപാടിയൊന്നും കേരളത്തിൽ വിലപ്പോവില്ല എന്ന് പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ് വലിയ നിലയിൽ ആളുകളാണ് വരുന്നത് വന്നത് നവകേരള സഭൂതപൂർവ്വം വിജയമായിരുന്നു ചീമുട്ട മുതൽ ഷൂ മുതൽ എല്ലാ പ്രയോഗവും നടത്തി വെക്കി പക്ഷെ അതൊന്നും ആളുകളെ പിൻവലിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ പാർട്ടിയിലുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ പോലും അതിൻ്റെ പരിപാടികളിൽ പങ്കെടുത്തു റോഡിലുള്ള പലരും റോഡരികിൽ നിന്ന് കൈവീശാണ് കൈവീശിയാൽ നടപടി കൈ വീശിയില്ലെങ്കിൽ നടപടി രാവിലെ ഇതിന് വന്നാൽ നടപടി ചിരിച്ചാൽ ഞങ്ങളൊക്കെ ചിരിച്ചാൽ തിരിച്ചിരിച്ചാൽ നടപടി ഇങ്ങനെയൊക്കെ നടപടിയെടുക്കുന്ന പാർട്ടി പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയങ്ങളിൽ ഒരു തീരുമാനവും കൈക്കൊള്ളാൻ പറ്റാതെ ഇരുട്ട് തപ്പുകയാണ് അപ്പോൾ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് ഇതുവരെയും വിജയിപ്പിച്ച നൂറ്റി മുപ്പത്താറ് മണ്ഡലത്തിലെ അഭൂതപ്രവ വിജയമാക്കി തീർത്തതിന് പല കാരണമുണ്ട് അതിൽ ഒരു കാരണം പ്രതിപക്ഷ നേതാവിൻ്റെയും ചില നേതാക്കന്മാരുടെയും നിലപാടാണ് അത് വീണ്ടും തുടർന്നതിൽ സന്തോഷമുണ്ട് കാരണം ഇന്നുള്ള രണ്ട് ദിവസം കൂടി അല്ലെങ്കിൽ ആൾ വരും ഇതിന് പുറമെ വാശിയോട് കൂടി കുറച്ചുകൂടി ആളുകൾ വരും